എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടയാക്കിയ ഒരു സംഭവമാണ്. അത് മറ്റൊന്നുമല്ല, PV അൻവറിന്റെ ഒരു നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളി എന്നതാണ്. ഇന്നലത്തെ എന്റെ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു, അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് മത്സരത്തിൽ നിന്ന് ഒഴിവാകും എന്ന്. എന്നാൽ പലർക്കും തോന്നിയിരിക്കാം എങ്ങനെ ഇത്ര ഉറപ്പായി ഞാൻ ഇക്കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും എന്ന് ഞാൻ പറഞ്ഞത് എന്ന്. ഇന്നലെ അൻവർ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി രണ്ട് സെറ്റ് നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിച്ചത്. ഇത്രയും കാലത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പരിചയമുള്ള അൻവറും അതുപോലെ തന്നെ നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കാൻ അൻവറിനെ സഹായിക്കുന്നവർക്കും ശരിയായി അറിയാവുന്ന കാര്യമാണ് എത്ര ഒപ്പുകൾ നാമനിർദ്ദേശ പത്രികയിൽ ഇടണം എന്നുള്ളത്. അവിടെ അറിയാതെ ഒരു തെറ്റ് സംഭവിക്കും എന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കൊടുക്കുന്ന നാമനിർദ്ദേശ പത്രിക എന്നത് നമ്മൾ ഓർക്കണം. അതായത് അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി സമർപ്പിച്ച പത്രികയിൽ പത്ത് ഒപ്പുകൾ ഇടാതിരുന്നത് സ്വാഭാവികമായി സംഭവിച്ച ഒരു തെറ്റായി പോയി എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വേണ്ടത്ര ഒപ്പുകൾ ഇല്ലാത്തതിനാൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അൻവർ സമർപ്പിച്ച ഒരു സെറ്റ് നാമനിർദ്ദേശ പത്രിക തള്ളി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു പാർട്ടിയല്ല എന്നാണ് എൻ്റെ അറിവ്. അതും അൻവറിനും കൂട്ടാളികൾക്കും നന്നായി അറിയാമായിരുന്നു. ഇതോടെ ഒരു തരത്തിൽ അൻവറിന് ഇത് വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന് മത്സരിക്കേണ്ടി വരും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ അദ്ദേഹം മത്സരിച്ചാൽ അയ്യായിരം വോട്ടുകൾ പോലും ലഭിക്കില്ല എന്നത് അൻവറിന് വ്യക്തമായി അറിയാവുന്നതാണ്. അത് അൻവറിന് വലിയ നാണക്കേടായി മാറും എന്നുറപ്പാണ്. ഇനി തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അല്ലെന്ന് പറയുന്നത് അൻവർക്ക് ഒരു തരത്തിൽ ആശ്വാസം കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നെങ്കിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ അദ്ദേഹത്തിന് ആ പാർട്ടിയുടെ അനുമതി വേണമായിരുന്നു. എന്നാൽ ഇനി അൻവറിന് ആ പാർട്ടിയുടെ അനുമതി കൂടാതെ തന്നെ തന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നൽകിയ പത്രിക പിൻവലിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ഇതുതന്നെയായിരുന്നു. അൻവർ പത്രിക പിൻവലിക്കും, എന്നാൽ ഏത് മാർഗത്തിലൂടെ അത് നടത്തിയെടുക്കും എന്നത് എനിക്ക് വ്യക്തതയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ എല്ലാം പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അൻവറുമായി നടക്കുന്ന സമാന്തര ചർച്ചകളെ പറ്റി. ഇപ്പോൾ വി എസ് ജോയി സ്ഥിരമായി അൻവറുമായി ബന്ധപ്പെടുന്നുണ്ട്.
ചർച്ചകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ congress നേതാക്കന്മാരും അൻവറിനെ ചർച്ചകളിൽ നിന്നും ഒഴിവാക്കുന്നു എന്ന പേര് പറഞ്ഞ് അൻവറിന് എതിരായി പൊതുവേദികളിൽ ഒരു വാക്ക് പോലും ഇപ്പോൾ സംസാരിക്കാത്തത്. ഇനി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഏതാണ്ട് രണ്ട് ദിവസങ്ങൾ കൂടെയുണ്ട്. മിക്കവാറും അവസാന നിമിഷം മാത്രമേ അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൂ. അതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു ഗംഭീര പത്രസമ്മേളനം അദ്ദേഹം നടത്തും. അതിൽ അൻവറിന്റെ ഇരവാദം ഉറക്കെ പറയും. എന്നിട്ട് നിലമ്പൂരിൽ തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആയിരങ്ങൾ തന്നെ സ്നേഹപൂർവ്വം ഉപദേശിച്ചതിനെ അനുസരിച്ചുകൊണ്ട് പിണറായിസം അവസാനിപ്പിക്കുവാനും B J P R S എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കുവാനും ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ നമ്മൾ മുൻപേ ചർച്ച ചെയ്ത അൻവറിനെ മുൻനിർത്തിയുള്ള മാധ്യമ അജണ്ട വളരെ ശക്തമായ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് അൻവറിന് പരമാവധി എയർ സ്പേസ് നൽകിക്കൊണ്ട് അൻവർ വി ഡി സതീശനെ കുറ്റം പറയുന്ന പത്രപ്രസ്താവനകളും പത്ര സമ്മേളനങ്ങളും അതുപോലെ പ്രസംഗങ്ങളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പെയ്ഡ് അജണ്ടയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വളരെ ബുദ്ധിമാനായ P V Anvar nomination പിൻവലിക്കുന്ന തൊട്ട് മുമ്പേ വരെ വി ഡി സതീശനെതിരെയുള്ള ഈ പഴിചാരൽ തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന നിമിഷം മറ്റൊരു അൻവറിനെ നമ്മൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ആരും അതിശയപ്പെടുകയോ ആശ്ചര്യപ്പെടുകയോ ചെയ്യരുത്. അൻവർ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, തന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് നിലമ്പൂർ നിവാസികളുടെ ആവശ്യപ്രകാരം ഞാൻ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നു എന്നായിരിക്കും. ആ ഒരു വാർത്താ സമ്മേളനത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.